Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കലിംഗ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഭുവനേശ്വറിൽ വെച്ച് നടക്കുന്ന 2024-25 വർഷത്തെ അഖിലേന്ത്യാ അന്തർ സർവകലാശാല അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ 110 മീറ്റർ ഹർഡിൽസിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ വി പി റാഹിൽ സക്കീർ റെക്കോർഡോടുകൂടി സ്വർണം നേടി. 14.08 സെക്കൻഡിലാണ് റാഹിൽ റെക്കോർഡ് കരസ്ഥമാക്കിയത്. കാലിക്കറ്റ് സർവകലാശാലയുടെ തന്നെ മെയ്മോൻ പൗലോസ് 2017-ൽ ആചാര്യ നാഗാർജുന യൂണിവേഴ്സിറ്റി ഗുണ്ടൂരിൽ കുറിച്ച 14.19 എന്ന റെക്കോർഡാണ് റാഹിൽ സക്കീർ തിരുത്തി കുറിച്ചത്. 2018-ൽ ഐഡിയൽ കടകശ്ശേരി സ്കൂളിലൂടെയാണ് റാഹിൽ സക്കീർ സ്പോർട്സ് കരിയറിന് തുടക്കം കുറിച്ചത്. ഇപ്പോൾ ക്രൈസ്റ്റ് കോളേജ് ഇരിഞ്ഞാലക്കുടയുടെ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിയാണ്. 2024-25 വർഷത്തെ ജൂനിയർ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കുകയും കാലിക്കറ്റ് സർവകലാശാല ഇന്റർ കോളേജ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ 14.33 എന്ന റെക്കോർഡോടുകൂടി ക്രൈസ്റ്റ് കോളേജ് ഇരിഞ്ഞാലക്കുടയ്ക്ക് വേണ്ടി സ്വർണം നേടുകയും ചെയ്തിരുന്നു. കാലിക്കറ്റ് സർവകലാശാലയുടെ അത്ലറ്റിക് കോച്ചും മുൻ ഇന്ത്യൻ കോച്ചുമായ പി ബി ജയകുമാറാണ് റാഹിൽ സക്കീറിന്റെ പരിശീലകൻ. മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ കളത്തിങ്ങൽപ്പാറ സ്വദേശിയും ലോങ് ജമ്പിൽ മുൻ ദേശീയ ജൂനിയർ ചാമ്പ്യനും കാലിക്കറ്റ് സർവകലാശാല കായിക വിഭാഗം മേധാവിയുമായ ഡോക്ടർ വി പി സക്കീർ ഹുസൈന്റെയും തസ്ലീനയുടെയും മകനാണ് റാഹിൽ സക്കീർ. റന്ന സക്കീർ, റൈഖ സക്കീർ എന്നിവർ സഹോദരിമാരാണ്. മുൻ ജില്ലാ വോളിബോൾ താരമായിരുന്ന വി പി അഹമ്മദ് കുട്ടിയുടെ പേരമകനാണ് റാഹിൽ സക്കീർ. News bureau, Tirurangadi.